വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പൃഥ്വിരാജിനെ പോലുള്ള ആളുകളൊക്കെ അതിൻ്റെ പടയാളികളും പോരാളികളും ആയിട്ടുണ്ട്. ഈ സമീപകാലത്ത് പല പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അന്നൊന്നും പൃഥ്വിരാജ് പ്രതികരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ എനിക്ക് വളരെ ഇഷ്ടമാണ്, ബഹുമാനമാണ്. പക്ഷേ വലിയ പോയത്തമായിപ്പോയി പൃഥ്വിരാജ്. നിങ്ങളെപ്പോലെ നല്ല വായനയും പരപ്പുള്ള ആളുകൾ എന്താണ് ലക്ഷദ്വീപിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പഠിക്കാതെ പറയരുത്.
പൃഥ്വിരാജ് വല്ലാത്ത കുരു തന്നെയാണ് പൊട്ടിച്ചിരിക്കുന്നത്. ഇന്നലെ പൃഥ്വിരാജ് ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് മുതൽ സംഘികളുടെ കുരു നല്ല പോലെ പൊട്ടിയിട്ടുണ്ട്. പ്രധാനമായും ഇതിൽ കുരു പൊട്ടിയത് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടി ജിക്കാണ്. ഇന്നലെ തന്നെ അബ്ദുള്ളക്കുട്ടി ലക്ഷദ്വീപിന് വേണ്ടി ശബ്ദമുയർത്തുന്ന മാധ്യമങ്ങൾക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. ഇന്നിതാ മറ്റൊരു പ്രസ്താവന കൂടി അബ്ദുള്ളക്കുട്ടി ജി പറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞത് പൃഥ്വിരാജിനെതിരെയാണ്. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജ് പറയുന്നത് പോഴത്തരമാണെന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. പൃഥ്വിരാജ് അവിടെ പോയി ഒരു സിനിമയെടുത്തു എന്നല്ലാതെ മറ്റെന്താണ് ചെയ്തതെന്നും അബ്ദുള്ളക്കുട്ടി ജി ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുകൊണ്ട് ലക്ഷദ്വീപിനെ പറ്റി ഇല്ലാ കഥകൾ മെനയുകയാണ്. കേരളത്തെക്കാൾ നല്ല രീതിയിൽ പോകുന്ന ഒരു സ്ഥലമാണത്. നിങ്ങളാരും ദയവ് ചെയ്ത് ലക്ഷദ്വീപിനെ രക്ഷിക്കാൻ വരല്ലേ എന്നും അബ്ദുള്ളക്കുട്ടിജി ഇന്ന് പൃഥ്വിരാജിനെ ലക്ഷ്യമാക്കി പ്രസ്താവന നടത്തിയിരുന്നു. പക്ഷേ പൃഥ്വിരാജിനെതിരെ സംസാരിച്ച അബ്ദുള്ളക്കുട്ടിക്ക് തന്നെ ഒരു നല്ല പണി കിട്ടിയിരിക്കുകയാണ്. പണി ലക്ഷദ്വീപിൽ നിന്ന് തന്നെയാണ്. ലക്ഷദ്വീപിലെ ബി ജെ പി ജനറൽ സെക്രട്ടറിയായ മുഹമ്മദ് കാസിം ഇന്ന് പറഞ്ഞത് ദ്വീപിന്റെ നിലവിലെ അവസ്ഥ പരിതാപകരം എന്നാണ്. ദ്വീപിന്റെ ഭരണം പഴയതുപോലെ പുനഃസ്ഥാപിക്കാൻ അടിയന്തര പുനരാലോചന നടത്തണമെന്നുമാണ് ലക്ഷദ്വീപിലെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് കാസിം പറയുന്നത്. ഇനി മുഹമ്മദ് കാസിം ആരാണെന്ന് നോക്കാം. അബ്ദുള്ളക്കുട്ടിക്ക് സംഘടനാ ചുമതലയുള്ള ലക്ഷദ്വീപിലെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയാണ് മുഹമ്മദ് കാസിം. അതായത് അബ്ദുള്ളക്കുട്ടി നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകേണ്ട, അബ്ദുള്ളക്കുട്ടി നിയന്ത്രിക്കേണ്ട ബി ജെ പിയുടെ ലക്ഷദ്വീപിലെ ഒരു നേതാവാണ് ബി ജെ പിയുടെ നയങ്ങൾ കാരണം ദ്വീപിലെ അവസ്ഥ പരിതാപകരമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിരാജിനെ പോഴനെന്ന് വിളിച്ച അബ്ദുള്ളക്കുട്ടി ദ്വീപിലെ അവസ്ഥ ബി ജെ പി കാരണം പരിതാപകരമായി എന്ന് പറഞ്ഞ ദ്വീപിലെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ത് വിളിക്കും? ഇതേ Muhammad Kasim B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ വാദങ്ങളും നേരത്തെ തള്ളിയിരുന്നു. ലക്ഷദ്വീപിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുണ്ടെന്ന മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും മാധ്യമങ്ങളിൽ തന്നെ വാർത്തകൾ വന്നതായി കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് തെറ്റാണെന്നാണ് മുഹമ്മദ് കാസിം തന്നെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് ഒരിക്കലും ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരല്ല, അതൊക്കെ തെറ്റാണ്. ഏറ്റവും സമാധാനപരമായ ഒരു സ്ഥലമാണിത്. ലക്ഷദ്വീപിൽ സീറോ ക്രൈമാണ്. ലക്ഷദ്വീപിലെ ജനങ്ങൾ വളരെ നല്ല ആളുകളാണ് എന്നാണ് ലക്ഷദ്വീപിലെ B J P general secretary H A Muhammad Kasim പറയുന്നത്. സ്വന്തം പാർട്ടിയുടെ അല്ലെങ്കിൽ അബ്ദുള്ളക്കുട്ടിക്ക് സംഘടനാ ചുമതലയുള്ള ദ്വീപിലെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി തന്നെ അബ്ദുള്ളക്കുട്ടിയെയും കെ സുരേന്ദ്രനും പറയുന്നതെല്ലാം തെറ്റാണെന്ന് പറയുന്നു. എന്നിട്ടും ഇവിടെയുള്ള പൃഥ്വിരാജിനെ പോഴ എന്ന് വിളിക്കുന്ന അബ്ദുള്ളക്കുട്ടിയെ എന്ത് പേരിട്ട് വിളിക്കണം? News desk Public Kerala.